ഗൾഫിൽ നിന്നാണെങ്കിലും ഇനി ഇന്ത്യയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും അവിടെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി ഉറപ്പല്ലേ?
നൂറ് ശതമാനവും. ഇപ്പം ഞാൻ
ഓക്കെ, ഞാൻ ചോദിക്കാം സാർ, നമ്മളെ ഒരു വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് വിദേശത്ത് പോയി പഠിക്കാനുള്ള അവസരങ്ങളെ കുറിച്ചൊക്കെ. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, നേഴ്സിംഗ് പഠിക്കാനുള്ള അവസരങ്ങളുണ്ടോ, അതുപോലെ തന്നെ പ്ലസ് ടു പഠിച്ചിട്ടുണ്ട് പക്ഷെ സയൻസ് കിട്ടിയിട്ടില്ല, അങ്ങനെയുണ്ട് ആൾക്കാർക്ക് പോകാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു അവസരവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഞാനല്ല ഇത് വിശദീകരിക്കുന്നുള്ളത്, യു എസിലുള്ള കനോൺ യൂണിവേഴ്സിറ്റിയുടെ കുവൈത്തിൻ്റെ ഇൻചാർജ് നമ്മളോട് കൂടെയുണ്ട്. ഇത് ഗൾഫിൽ നിന്നാണെങ്കിലും ഇനി ഇന്ത്യയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും പോകാൻ വേണ്ടിയിട്ട് പറ്റും. വീഡിയോ മുഴുവനായി കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകുകയുള്ളൂ. പിന്നെ ഒരുപാട് ബാഡ് കമൻറ്റ് വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്, അവരോടൊന്നും ഒന്നും പറയാനില്ല. ആവശ്യമുള്ള ആൾക്കാർ കേട്ട് മനസ്സിലാക്കുക. ഹായ് സാർ, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ജയൻ എന്നാണ്. ഞാൻ ഗനോൺ യൂണിവേഴ്സിറ്റി പെൻസിൽവാനിയയിലുള്ള അമേരിക്കയിൽ പെൻസിൽവാനിയയിലുള്ള യൂണിവേഴ്സിറ്റിയുടെ കുവൈറ്റ് ഇൻചാർജായിട്ട് ഏകദേശം ഒരു വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യുന്നു.
സാറ് ഇപ്പം എന്നോട് നേരത്തെ പറഞ്ഞു, അതായത് സയൻസ് പഠിക്കാത്ത കുട്ടികൾക്ക് പോലും നേഴ്സിങ്ങിൽ കനോൺ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ഒന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിലൊന്ന് വിശദീകരിച്ചു കൊടുക്കാമോ?
തീർച്ചയായിട്ടും ഇന്ന് പലപ്പോഴും പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും സയൻസ് ഗ്രൂപ്പ് കിട്ടാറില്ല. അപ്പോൾ സയൻസ് ഗ്രൂപ്പ് സാധാരണഗതിയിൽ ഒരുപാട് പേരൻസ് ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യം അവരെ നേഴ്സിംഗ് പോലുള്ള പ്രൊഫഷനിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ്. കാരണം ജോലി സാധ്യത അത്രമേൽ വലുതായതുകൊണ്ട്. അപ്പം ഈ ഒരു കൊല്ലം ഈ ട്വൻറ്റി ട്വൻറ്റി സിക്സ് ഓഗസ്റ്റ് ഇൻടേക്കിൽ നമ്മളുടെ യൂണിവേഴ്സിറ്റി പുതിയതായിട്ട് ഒരു സ്കീം കൊണ്ടുവന്നിരിക്കുകയാണ്. അത് വേറൊന്നുമല്ല, എയ്തർ ഹ്യൂമാനിറ്റീസ് പഠിച്ചവരായിക്കോട്ടെ, അല്ല അക്കൗണ്ടൻസി പഠിച്ചവരായിക്കോട്ടെ, അവർക്കൊരു അറുപത് അറുപത്തഞ്ച് ശതമാനം മാർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നേഴ്സിങ്ങിന് നമ്മളുടെ യൂണിവേഴ്സിറ്റിയിൽ അവർക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അത് ഈ ഒരു പർട്ടിക്കുലർ ഇൻടേക്കിൽ ഒരു പർട്ടിക്കുലർ സീറ്റുകൾ മാത്രമേ ഉള്ളൂ.
സാറേ, നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ നമ്മൾ ഗൾഫിലുണ്ട ആൾക്കാരെ മാത്രമേ ആയിരുന്നു നമ്മൾ അന്നത്തെ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഏതൊക്കെ രാജ്യത്തിൻ്റെ ആൾക്കാർക്ക് പോകാൻ വേണ്ടി പറ്റും?
തീർച്ചയായിട്ടും നമ്മൾക്ക് വേൾഡ് വൈഡിലുള്ളവർക്ക് ഇത് പോകാൻ പറ്റും, ഇന്ത്യക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പറ്റും. പക്ഷേ ഞാനൊരു കുവൈറ്റ് ഇൻചാർജ് ആയതുകൊണ്ട് നമ്മൾ മിഡിൽ ഈസ്റ്റിലാണ് ബേസിക്കലി നോക്കുന്നത്. അതിൻ്റെ ഒരു റീസൺ കൂടിയുണ്ട്. കാരണം ഇന്ത്യയെ വെച്ച് അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പം മിഡിൽ ഈസ്റ്റിലുള്ള കുട്ടികൾക്ക് ഒരുപാട് സക്സസ് റേറ്റ് കൂടുതലാണ് വിസ ഇൻ്റർവ്യൂവിന്.
നമ്മൾ ഇപ്പം അന്ന് വീഡിയോ ചെയ്തതിന് ശേഷം എത്ര കുട്ടികൾ നിങ്ങൾ വഴി അങ്ങോട്ട് പോയിട്ടുണ്ട്,
ഏകദേശം നമ്മൾ മറ്റുള്ളവരെ പോലെ വലിയ വലിയ കാര്യങ്ങളോ അല്ലെ പതിനായിരക്കണക്കിന് പിള്ളേരെ വിട്ടെന്നൊന്നും പറയില്ല. നമ്മളാകപ്പാടെ കഴിഞ്ഞ ഇൻടേക്കിൽ തന്നെ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് പിള്ളേർ നമുക്കിപ്പോൾ ഓൾറെഡി തന്നെ കയറിപ്പോയി. അതിൽ നമ്മളുടെ ഏറ്റവും വലിയൊരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പോയ കുട്ടികൾക്കെല്ലാം എനിക്ക് തോന്നുന്നത് ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനം കുഞ്ഞുങ്ങൾക്കും അവിടെ പാർട്ട് ടൈം ജോലി അല്ലെ പെർമനൻറ്റ് ജോലി കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
ജോലി കിട്ടിയിട്ടുണ്ട്?
അപ്പോൾ സാറേ, പിന്നെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ നമുക്കിതിന് കയറി പോകുന്നുണ്ടെങ്കിൽ നമുക്കിതിന് എത്ര ചെലവ് വരുന്നുണ്ട്?
ആ നമ്മൾ ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല യൂണിവേഴ്സിറ്റിയിലും, പ്രത്യേകിച്ച് യു എസിൽ പല യൂണിവേഴ്സിറ്റിയിലും പല ഫീസാണ്. എന്നാൽ കമ്പാരിറ്റീവ്ലി നമ്മളുടെ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് യൂണിവേഴ്സിറ്റിയാണ്, നോൺ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. ഏകദേശം എയ്റ്റ് തൗസൻഡ് ഡോളേഴ്സാണ് ആദ്യം, അതായത് ഏകദേശം ഇപ്പോഴത്തെ ഒരു വിനിമയ നിരക്കനുസരിച്ച് ഏഴ് ലക്ഷം രൂപയിൽ താഴെ ആണ് ആദ്യത്തെ ഫീസ് പോലും കൊടുക്കേണ്ടത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിസ ഇൻ്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ മാത്രം യൂണിവേഴ്സിറ്റിയുടെ ഫീസ് കൊടുത്താൽ മതി.
ഉം.
ബാക്കി ചിലവുകൾ ഉണ്ട് നമുക്ക്, ഞാനതില്ലെന്ന് പറയത്തില്ല.
ഉം. ഉം.
എന്നാലും അതൊക്കെ തന്നെ ഏകദേശം ഒരു ഒന്നൊന്നര ലക്ഷം രൂപയിൽ താഴെയുള്ളൂ അതൊക്കെ വരുള്ളൂ.
ഉം.
പക്ഷേ ഫീസ് അടയ്ക്കേണ്ടത് നമ്മൾ മുൻപേറായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ കോഴ്സിൻ്റെ ഫീസ് അടയ്ക്കണ്ട.
ഉം. ഓക്കെ, ഒരു കാര്യം കൂടി ചോദിക്കുന്നുള്ളത്, ഇപ്പോൾ എല്ലാവർക്കും ഇതിൽ പേടിയും കാര്യങ്ങളെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ വിദേശത്തേക്കുള്ള ജോലി റിക്രൂട്ട്മെൻ്റ് ആയെങ്കിലും ഇതുപോലെ സ്റ്റുഡൻറ്റിനെ കൊണ്ടുപോകുന്നതായെങ്കിലും ഒരുപാട് തട്ടിപ്പ് ഗൾഫിലായെങ്കിലും നാട്ടിലായെങ്കിലും നടക്കുന്നുണ്ട്. അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തു പിന്നെ ഒരു വിവരമില്ല, അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ പോകുമ്പോൾ ആദ്യം പൈസ കെട്ടണോ ഫസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ?
ആ തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് യൂണിവേഴ്സിറ്റി ഒരു ഫീസ് പോലും അഡ്വാൻസായിട്ട് മേടിക്കുന്നില്ല.
വിശദമായി പറഞ്ഞോളൂ.
അപ്പം തീർച്ചയായിട്ടും ഇതിന് ഒരു ഏജൻസി ആവശ്യമാണ്. കാരണം നമ്മളുടെ വിസയുടെ ഫോർമാലിറ്റീസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇതാണ്. അപ്പം അവർ പോലും അത് ചാർജ് ചെയ്യുന്നില്ല മുൻപേറായിട്ട്.
ഓക്കെ.
അവർ വിസയുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫീസ് അടച്ചാൽ മതി. അപ്പം അതിനുശേഷം വിസ ഇൻ്റർവ്യൂവിൻ്റെ നിങ്ങൾക്ക് സ്ലോട്ട് എടുക്കുന്നതെല്ലാം അങ്ങനെയുള്ള ഏജൻസികളാണ്. നമ്മളൊരു പൈസയും ആരുടെ അടുത്തും മുൻപേർ മേടിക്കുന്നില്ല. എന്നാൽ ഓർത്തോളുക, നമ്മുടെ സ്ലോട്ടുകൾക്കും അതിനൊക്കെ പൈസ ആവശ്യമാണ്. അപ്പോൾ അത് അവർ മേടിച്ച് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ അങ്ങയോട് ആദ്യം തന്നെ പറഞ്ഞത്, ഇന്ത്യയിലെ സ്ലോട്ട് ഇപ്പം കിട്ടുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റിൽ സക്സസ് റേറ്റ് കൂടുതലാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞത്.
മിഡിൽ ഈസ്റ്റ് ഫോക്കസ് ചെയ്യുന്നുള്ളത്.
അതെ,
ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് നാട്ടിൽ നിന്ന് ആൾക്കാർ കയറ്റാൻ വേണ്ടി പറ്റുമോ?
തീർച്ചയായിട്ടും. കഴിഞ്ഞ തവണ വന്നത് കുവൈറ്റിൽ നിന്ന് ആകെപ്പാടെ കുവൈറ്റിൽ നിന്ന് ഒരുപാട് എൻക്വയറികളുണ്ട്. കുവൈറ്റ് മാത്രമല്ല, എസ്പെഷ്യലി മിഡിൽ ഈസ്റ്റിൽ നിന്ന് കംപ്ലീറ്റ്. അങ്ങയുടെ വീഡിയോ കണ്ടതിൽ കൂടുതൽ എനിക്കൊന്ന് നാട്ടിൽ നിന്നാണെന്നാണ് തോന്നുന്നത്. കാരണം നാട്ടിൽ നിന്നായിരുന്നു ഞങ്ങൾക്ക് കൂടുതൽ എൻക്വയറികൾ കിട്ടിയത്. അതിൽ തന്നെ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്നില്ല അമ്പത് പേരെയൊന്നും കിട്ടിയെന്ന് പറഞ്ഞാൽ അത് കള്ളത്തരമാണ്. നമുക്ക് ആകപ്പാടെ കിട്ടിയത്
അല്ല, നമ്മൾ സാറിൻ്റെ കെയർ ഓഫിൽ ഇതിൽ കയറിപ്പോയ കുട്ടികളെ മാത്രം പറഞ്ഞാൽ മതി.
ആ ഞങ്ങൾക്ക് ഇതുവരെ ഏകദേശം മുപ്പതിനും അമ്പതിനും ഇടയ്ക്കായിട്ടുള്ള വിദ്യാർത്ഥികൾ ഏകദേശം രണ്ട് കൊല്ലമായിട്ട് നമ്മളുടെ ക്യാമ്പസിലുണ്ട്.
പിന്നെ ഒരു സാറ്, ഞാൻ ഒരു ഒരു കാര്യം കൂടി ചോദിക്കുന്നത്, ഇപ്പോൾ സാധാരണക്കാർ ചിന്തിക്കുന്നുണ്ട്, അതായത് ഇപ്പോൾ യു എസിലൊക്കെ വിട്ടിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ ചിലവാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സാറിന് കറക്റ്റായിട്ട് ഇപ്പോൾ പറയാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല, കാരണം അറിയാലോ. ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരാളിപ്പോൾ ഇത് എത്ര വർഷത്തെ കോഴ്സാണ് വരുന്നുള്ളത്?
ആ അതായത് ഇപ്പം നമ്മൾ ഇപ്പം നേഴ്സിങ്ങിൻ്റെ ഒരു പർട്ടിക്കുലർ കോഴ്സ് പറയുന്നതിൻ്റെ കാര്യം, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളൊരു രാജ്യം എന്ന് പറയുന്നത് നേഴ്സിങ്ങിന് അമേരിക്കയാണ്.
ഓക്കെ.
അമേരിക്ക കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ഏതൊരു രാജ്യവും. അപ്പോൾ അത് നമുക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു സ്റ്റെം കോഴ്സുകളായതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരുടെ പാഠ്യപദ്ധതിയിൽ തന്നെ ഇവർക്ക് ആർ എന്നിൻ്റെ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഇവർക്ക് എത്രയും പെട്ടെന്ന് ഗ്രീൻ കാർഡ് കിട്ടാനുള്ള ഓപ്ഷനാണ് ഈ നേഴ്സിംഗ് നമ്മുടെ അവിടെ പഠിച്ച വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നത്.
ഉം. ആ. ഇപ്പം അവിടെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി ഉറപ്പല്ലേ?
നൂറ് ശതമാനവും. ഇപ്പം ഞാൻ ഒരു കാര്യം അങ്ങയോട് ഇടയ്ക്കൊന്ന് കയറി പറയുകയാണ്.
ഓക്കെ, ഞാൻ ചോദിക്കാം സാർ.
ഇപ്പം ജോലി എന്ന് പറയുന്നത് ആരും നമ്മുടെ വീട്ടിൽ കൊണ്ട് തരത്തില്ല. നമ്മൾ അധ്വാനിച്ചാൽ മാത്രമേ ഉള്ളൂ കിട്ടുള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ അങ്ങയോട് പറയുക നൂറ് ശതമാനം ജോലി കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വിദ്യാർത്ഥി പരിശ്രമിക്കണം.
അല്ല, നമ്മളും എഫക്റ്റ് എടുക്കേണ്ടി വരും.
അതെ, നമ്മളുടെ അടുത്ത് വന്നവരെല്ലാം സാധാരണക്കാർ പിള്ളേരാണ്.
ഉം.
ഒരു മിഡിൽ ക്ലാസ്സിൽ ബിലോ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാരുടെ കുഞ്ഞുങ്ങളാണ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പം അവരെങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അവർ പാർട്ട് ടൈം ചെയ്ത് നമ്മുടെ ഈവൻ if ക്യാമ്പസിൽ തന്നെ, ഇപ്പം ഞാനിപ്പോൾ അങ്ങയോട് പറഞ്ഞു, കഴിഞ്ഞ തവണ ഏകദേശം പതിമൂന്ന് കുട്ടികൾ പോയി.
ഉം. ഉം.
ആ പതിമൂന്ന് പേരിൽ എനിക്കൊന്ന് പന്ത്രണ്ട് പേർക്കും ക്യാമ്പസിൻ്റെ അകത്ത് തന്നെ പ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അവരതിൻ്റെ അകത്ത് നിന്ന് സേവ് ചെയ്തിട്ടാണ് പോകുന്നത്.
ഉം.
പിന്നെ ഈ നേഴ്സിങ്ങിൻ്റെ ഇത് പഠിക്കുമ്പോൾ അങ്ങ് എന്നോട് ചോദിച്ചു ജോലി കിട്ടുമോ?
ഉം.
തീർച്ചയായിട്ടും അമേരിക്കൻ നേഴ്സിംഗ് ബോർഡിൻ്റെ ഒരു സർട്ടിഫിക്കറ്റാണ് അവർക്ക് കിട്ടുന്നത്.
ഉം.
വേറെ ഒരു കോഴ്സിനും ഇല്ല.
ഉം.
നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്നതിൻ്റെ അകത്ത് തീർച്ചയായും ഡയറക്റ്റ് ഗ്രീൻ കാർഡ് ഓപ്ഷൻസ് ഉള്ളത്.
ഉം.
അപ്പോൾ അവർക്ക് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ ഗ്രീൻ കാർഡാണ്.
ഉം.
അപ്പം അതവർ പേപ്പർ വർക്ക് ചെയ്യണം. ഞാനിപ്പോൾ ഇത് പറഞ്ഞ് ഡയറക്റ്റാന്ന് പറഞ്ഞാൽ ഗ്രീൻ കാർഡ് ഒപ്പമല്ല തരുന്നത്.
ഉം.
അതവർ പരിശ്രമിക്കുക, തീർച്ചയായിട്ടും അവർക്ക് കിട്ടും.
ഉം.
കാരണം ഇതാണ് നേഴ്സിംഗ് ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് സഹിതമാണ് അവർക്ക് കിട്ടുന്നത്. ആറിനും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ആ കുട്ടികൾ പുറത്തിറങ്ങുന്നത്.
ഉം. ഉം.
ഇവർക്ക് ഒരു വർഷത്തെ സ്റ്റേ ബാക്ക് ഉള്ളൂ, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല.
ഉം.
ഇവർക്ക് അന്നേരം തന്നെ പ്ലേസ്മെൻറ്റ് ഉറ ഉറപ്പായിട്ട് കിട്ടും.
ഉം. അപ്പോൾ ഇത് നമ്മളന്ന് ആ വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് മെസ്സഞ്ചർ വഴിയൊക്കെ ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും വരാറുണ്ട്.
ഉവ്വ് ഉവ്വ്
അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്കിപ്പോൾ കൂടുതൽ വിശദീകരിച്ച് കൊടുക്കാൻ പറ്റുന്നില്ല.
ഉവ്വ് ഉവ്വ്
അതുകൊണ്ടാണ് സാറിനെ കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് നമുക്കിങ്ങനെ ഒരു ഇൻ്റർവ്യൂ തരണമെന്ന്.
ഉവ്വ് ഉവ്വ്
ഒരുപാട് നന്ദി. ഒരുപാട് സാധാരണക്കാർക്കൊക്കെ ഉപകാരപ്പെടും ഈ ഒരു വിഷയം.
thank you
Thank you സാറേ.
thank you.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പോൾ യു എസിലൊക്കെ പോയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ഇനി നിങ്ങൾക്കിതിൻ്റെ മൊത്തം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇത് ഈ കാണുന്ന വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. മുഴുവനായിട്ടുള്ള അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. Thank you.